സംസ്ഥാന സർക്കാരിന്റെ നാലാമത് വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ജില്ലാതല അവലോകന യോഗം ഇന്ന് പത്തനംതിട്ടയിൽ. ജില്ലയിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള 500 പ്രത്യേക ക്ഷണിതാക്കളുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ സംവദിക്കും.
സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഏപ്രിൽ 21-ന് കാസർഗോഡ് നിന്നും ആരംഭിച്ച ജില്ലാതല അവലോകന യോഗം നാളെ പത്തനംതിട്ടയിൽ നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള യോഗം രാവിലെ 10:30 മുതൽ ഉച്ചയ്ക്ക് 12:30 വരെ ഇലന്തൂർ തൂക്കുപാലം പെട്രാസ് കൺവെൻഷൻ സെന്ററിൽ നടക്കും. സർക്കാർ സേവന ഗുണഭോക്താക്കൾ, സാമുദായിക സാംസ്കാരിക സംഘടനാ നേതാക്കൾ, തൊഴിലാളി പ്രതിനിധികൾ, യുവജനങ്ങൾ, വിദ്യാർത്ഥികൾ, കായിക വ്യാവസായിക മേഖലയിലുള്ളവർ, പ്രവാസികൾ തുടങ്ങി 500ഓളം പ്രത്യേക ക്ഷണിതാക്കളുമായി മുഖ്യമന്ത്രി സംവദിക്കും. ധനമന്ത്രി KN Balagopal, നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ, ജില്ലയിൽ നിന്നുള്ള MLA-മാരായ മാത്യു T Thomas, KU Jenish Kumar, Pramod Narayan, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം, മറ്റു ജനപ്രതിനിധികൾ എന്നിവർ ജില്ലാതല അവലോകന യോഗത്തിൽ പങ്കെടുക്കും. യോഗം നടക്കുന്ന പെട്രാസ് കൺവെൻഷൻ സെന്ററിലെ ഒരുക്കങ്ങൾ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ജില്ലാ കലക്ടർ S Premkrishnan ഉൾപ്പെടെയുള്ളവരടങ്ങുന്ന സംഘം വിലയിരുത്തി. Amrita news, Pathanamthitta.